ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. സരയു അച്ഛൻ്റെ രണ്ട് പഴയ ഗുണ്ടകളെ വിളിച്ചു വരുത്തി ക്യാഷൊക്കെ കൊടുത്തിട്ട് ആവശ്യപ്പെടുകയാണ് മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. സരയു വന്നിട്ട് അവരോട് പറയാണ്, ഫോട്ടോ കണ്ടല്ലോ? ആ കണ്ടു മേഡം. അവനിപ്പോൾ പരോളിൽ പുറത്തുണ്ട്. അവൻ വലിയ മസിൽമാനൊന്നുമല്ല. നിങ്ങളിൽ ഒരാൾക്ക് വേണമെങ്കിലും ആയുധവുമായിട്ട് ചെന്നാൽ അവനെ തീർക്കാം. അവനെവിടെയാണ് താമസിക്കുന്നതെന്നറിയോ? അതൊന്നും എനിക്കറിയില്ല. പരോളിൽ ഇറങ്ങിയതല്ലേ, ഏതെങ്കിലും ചെറിയ ലോഡ്ജിലോ മറ്റോ ആയിരിക്കും അവൻ താമസിക്കുന്നത്. സ്റ്റേഴ്സിൽ സി സി ടി വിയിൽ നിന്നും ലഭിച്ചതാ അവൻ വന്ന വാഹനത്തിൻ്റെ നമ്പർ. അതാ നിങ്ങൾക്ക് ഞാൻ തന്നത്. അത് മതി, അത് വെച്ച് നമ്മൾ അവനെ പൊക്കിക്കോളാം. പരോളിൽ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഇവിടെ അടുത്തുനിന്ന് എവിടുന്നെങ്കിലും ബൈക്ക് വാടകയ്ക്കെടുത്തതായിരിക്കും. ബൈക്ക് വാടക കൊടുക്കുന്ന സ്ഥലമൊക്കെ ഞങ്ങൾക്കറിയാം. അത് വെച്ച് ഞങ്ങളൊന്ന് അന്വേഷിക്കാം. അറിയാലോ, പരോളാണ്, എത്രയും പെട്ടെന്ന് അവൻ തിരിച്ചു പോകും. പക്ഷേ അങ്ങനെ പോകരുത്. പണത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്, എങ്കിലും ഞാനത് കാര്യമാക്കുന്നില്ല എന്ന് പറഞ്ഞ് സരയു ബാഗിൽ നിന്നും കുറച്ച് പണം എടുത്ത് അവർക്ക് കൊടുക്കുകയാണ്. നിങ്ങളെ ഏൽപ്പിച്ച ജോലി നിങ്ങൾ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പറഞ്ഞ തുക മൊത്തം നിങ്ങൾക്ക് കയ്യിലെത്തിയിരിക്കും. ഇതാ പണം എന്ന് പറഞ്ഞ് സരയു കുറച്ച് പണം എടുത്ത് അവർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ബോഡി ആരും കാണാത്ത രീതിയിൽ നല്ല നിലയിൽ തന്നെ മറവ് ചെയ്യണം. ഇനി അവൻ മരിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയാൽ, അതായത് നിങ്ങളെ പോലീസ് പിടിക്കുകയോ മറ്റോ ചെയ്താൽ എൻ്റെ പേര് ധൈര്യമായിട്ട് പറഞ്ഞോ. ഞാനാണ് ആ കൊലപാതകം ചെയ്യിച്ചതെന്ന് പോലീസിന് നിങ്ങൾ മൊഴി കൊടുത്തോ. അവരെന്നെ അറസ്റ്റ് ചെയ്തോട്ടെ, ജയിലിട്ടോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അവൻ ജീവിച്ചിരിക്കുന്നതാ എൻ്റെ തലവേദന. അപ്പം എല്ലാം പറഞ്ഞതുപോലെ. അത്രയും പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവരെ രണ്ടുപേരെയും ഏൽപ്പിച്ച് സരയു അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്നത് അവർ രണ്ടുപേരും വണ്ടിയുമായിട്ട് അതാ മെയിൻ റോഡിൽ കൂടി പോവുകയാണ്. അപ്പോൾ വേറൊരു വണ്ടി, അതായത് കാറിൽ കിരണും അതേപോലെ തന്നെ ബൈജുവും സൈഡായിട്ടുണ്ട്. അവർ രണ്ടുപേരും വേറെ റൂട്ടിലേക്ക് പോവുകയാണ്. കിരൺ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഔട്ടാണ്. അപ്പോൾ ബൈജു ചോദിക്കുകയാണ്, എന്താ അളിയാ? അത് അവൻ്റെ ഗുണ്ടകളാ. പെട്ടെന്ന് തന്നെ കിരൺ അവർ പോയ റൂട്ടിലേക്ക് വണ്ടി തിരിക്കുകയാണ്. ആരാ പുറകിൽ നിന്ന് ഹോണടിക്കുന്നത്? അപ്പം ബാക്കിൽ നിന്നയാൾ പറയാണ്, അവന്മാർക്ക് സൈഡൊന്നും കൊടുക്കണ്ട, വിട്ടോ വിട്ടോ വിട്ടോ. അവർ രണ്ടുപേരും സ്പീഡെടുത്ത് മുന്നിൽ പോവുകയാണ്. ബാക്കിൽ നിന്നും കിരൺ ഹോണടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കിരൺ വണ്ടി ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ ബൈക്കിലുണ്ടായിരുന്നവർ ബൈക്ക് നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എടാ ആരാത്? കിരൺ വണ്ടി നിർത്തിയിട്ട് അവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എടാ ആരാടാ നീ? അപ്പോഴേക്കും കിരണിൻ്റെ കയ്യിൽ നിന്നും വീണ് കഴിഞ്ഞു. പിന്നെ അവിടെ കൂട്ടത്തല്ലായിരുന്നു. വിധത്തിൽ അവർ രണ്ടുപേരും കിരണിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുകയാണ്. പിന്നാലെ കിരണും ഓടുകയാണ്. ഏയ് നിക്കടാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും എളുപ്പം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കിരൺ റൂട്ട് മാറ്റിയിട്ട് വേറെ റൂട്ടിൽ കൂടി ഇറങ്ങിയിട്ട് അവരുടെ മുന്നിൽ തന്നെ ചെന്ന് പെട്ടു. വീണ്ടും അവിടെ കൂട്ടത്തല്ലായി. രണ്ടുപേരും കിരണും തമ്മിൽ നല്ല അടിയാണ്. ഒടുവിൽ രണ്ടുപേരെയും അടിച്ച് ഒരു വിധത്തിൽ കിരൺ ആക്കി. അതിനുശേഷം അടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഗംഗാപ്രസാദ് എവിടെടാ, പറയടാ. അതേസമയം പറഞ്ഞതുപോലെ തന്നെ ഗംഗാപ്രസാദ് ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് കഴിയാണ്. അവിടെ കൂടെ ഉണ്ടായിരുന്നയാളോട് പറയാണ്, മുട്ടയൊക്കെ കഴിച്ച് ശരീരമൊക്കെ ഒന്ന് നന്നാക്കിയെടുക്കണം. നാട്ടിലായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഏതായാലും അംഗം കുറിച്ച് നടക്കുകയല്ലേ. പ്രധാന സ്ഥലങ്ങളിലൊക്കെ അളിയൻ്റെ ഫോട്ടോ ഉള്ളത് കൊണ്ടാണ് കുഴപ്പമായത്. അതുകൊണ്ടാണ് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായത്. ഇതുപോലെ ചെന്നൈയിലും സംഭവിച്ചിട്ടില്ലേ? പിടികിട്ടാ പുള്ളിയായിട്ട് തന്നെ ഒന്ന് രണ്ട് തവണ പ്രഖ്യാപിച്ചിട്ടില്ലേ? ഇവിടെ പക്ഷേ കുറച്ചുകൂടെ റിസ്ക് ഉണ്ട്. ഞാൻ സമ്മതിക്കുന്നു. ആ റിസ്ക് ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സത്യത്തിൽ ഇവിടേക്ക് വന്നപ്പോൾ ആ കിരണിനെയും ഭാര്യയും ഒക്കെ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. അന്ന് ആരും അവരെൻ്റെ ടാർഗറ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉദാസീനത കാണിച്ചു. അന്ന് ഈ കിരണിനെ ആദ്യം തന്നെ വകവരുത്തിയതാണെങ്കിൽ ഇന്ന് ഈ കാർത്തികയും അമ്മയും ഒന്നും ഭൂലോകത്ത് ഉണ്ടാവില്ല. അവരുടെ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയായിട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ നേരത്തെ ഗുണ്ട ഗുണ്ടയായിട്ട് കിരണുമായിട്ട് അടികഴിഞ്ഞ ഗുണ്ടകൾ വന്നിട്ട് പറയാണ്, അളിയ പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടോ, എൻ്റെ പിന്നാലെ തന്നെ ആ കിരൺ വരുന്നുണ്ട്. ഇവിടെ ഓടിക്കോ, ഇപ്പം എത്തും, രക്ഷപ്പെട്ടോ, വാ. അപ്പോഴേക്കും മറ്റവനെ കൊണ്ട് അടിച്ച് കിരൺ പറയിപ്പിക്കുകയാണ്, എവിടെടാ, പറയടാ, പറയാൻ. അപ്പോഴേക്കും അവനെല്ലാം പറയാണ്. കിരൺ അവിടെ മുറിയിലെത്തി നോക്കുമ്പോഴേക്കും അവർ രക്ഷപ്പെട്ടു കഴിഞ്ഞു. അവൻ രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നത്. അവർ രണ്ടുപേരും ഓടി ഓടി പാലത്തിനടിയിൽ ഇറങ്ങി രക്ഷപ്പെടുകയാണ് ഗംഗാപ്രസാദ്. അതേ പാലത്തിൻ്റെ മുകളിൽ തന്നെയാണ് കിരൺ എത്തിപ്പെട്ടത്. പക്ഷേ കിരണിൻ്റെ ശ്രദ്ധയിൽ അവരെ പെട്ടില്ല. ഗംഗാപ്രസാദ് നന്നായിട്ട് ഓടുകയാണ്. പക്ഷേ കിരൺ അതിൻ്റെ പിന്നാലെ തന്നെ ഓടുകയാണ്. ഒടുവിൽ അവർ രണ്ടുപേരും കടൽ കടപ്പുറത്താണ് എത്തിയത്. തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് രണ്ടുപേരുള്ളത്. അപ്പോൾ ബൈജു പിന്നിൽ നിന്ന് വിളിച്ചു പറയാണ്, അളിയ അവനെ പിടി പിടിക്ക്, രക്ഷപ്പെടുത്തല്ലേ അവനെ, അവനെ പിടിക്ക്. ഒടുവിൽ ഓടി ഓടി കിരൺ ഗംഗാപ്രസാദിനെ ചവിട്ടി താഴെയിടായിരുന്നു. ആ ഒറ്റ ചവിട്ടിൽ തന്നെ ഗംഗ താഴെ വീണു. പിന്നെ ഗംഗാപ്രസാദിനെ കൊതി തീരെ അടിക്കുകയാണ്. അപ്പോഴേക്കും കടപ്പുറക്കാരെല്ലാം എത്തി അവരെ രണ്ടുപേരെയും അടികഴിയുന്ന രീതിയിൽ നിന്ന് പിടിച്ചു മാറ്റുകയാണ്. രണ്ടുപേരെ രണ്ട് വഴിക്കാക്കിയിട്ട് അവർ പറയാണ്, എന്താ സാറേ ഇത്, വെറുതെ ഒരാളെ വെച്ചടിക്കുകയാണോ? പറഞ്ഞു തീർക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ സാറേ, വെറുതെ അതിനെന്തിനാണ് പേപ്പട്ടിയെ പോലെ തല്ലിച്ചതക്കുന്നത്? എന്നെ വിട്, എന്നെ വിട് എന്ന് പറയാണ് കിരൺ. പക്ഷേ അവൻ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായി ശ്രമിക്കുകയാണ്. അപ്പോൾ ബൈജു പറയാണ്, ചേട്ടന്മാരെ, ഇവൻ പേ പിടിച്ച നായി തന്നെയാണ്, ഇവനെ തല്ലിക്കൊല്ലുക തന്നെ ചെയ്യണം. ഗംഗയെ വിട്ടയച്ചിട്ട് അവർ പറയാണ്, എടാ പോടാ തല്ലുകൊള്ളാതെ, കേട്ടോ വിട് വിടന്നെ, അവനൊരു പിടികിട്ടാ പുള്ളിയാണ്. ഗംഗ പക്ഷേ അത്ര സ്പീഡിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. എന്നെ വിട്, അവനെ പോലെയുള്ളവനൊന്നും ജീവിക്കാൻ പാടില്ല, വിട് ചേട്ടാ എന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ കിരൺ പിടി വിടുവിച്ചിട്ട് ഓടുകയാണ് വീണ്ടും. വിട്, എന്നെ വിട്, എടാ അവനൊന്ന് പോയിക്കോട്ടെ, നീ അവനെ ഉപദ്രവിക്കാതെ വിട്, വെറുതെ ഇവിടെ സീനുണ്ടാക്കരുത്, പറയുന്നത് കേൾക്ക്. ആ എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഇവൻ്റെ ഫോട്ടോ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും എന്ന് വേണ്ടുന്ന കാണുന്ന എല്ലായിടത്തും ഉണ്ട്, അവനെ വെറുതെ വിടരുത്. അത് കേട്ട് ചേട്ടന്മാർ ചോദിക്കുകയാണ്, അതിന് എന്നിട്ട് ഞങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ.
കേട്ടോ, അവനാണ് പിടികിട്ടാപ്പുള്ളി ഗംഗാപ്രസാദ്. കുറച്ച് ദിവസമായിട്ട് അവൻ്റെ പടവും വാർത്തയൊക്കെ പത്രത്തിൽ വരുന്നുണ്ടല്ലോ. എൻ്റെ ചേട്ടാ, അവൻ ആരെ കൊല്ലണം തിന്നണം എന്ന് പറഞ്ഞ് നടക്കുന്നവനാ. അവനെ പോലെയുള്ളവരൊക്കെ ജീവിച്ചിരിക്കാൻ പാടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവനെ കണ്ടുപിടിച്ചത്. അപ്പോഴാണ് നിങ്ങളെല്ലാവരും കൂടി വന്ന് എൻ്റെ ജോലി തടസ്സപ്പെടുത്തിയത്. നിങ്ങൾ പറയുന്നത് മാത്രം വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കുഴപ്പം പിടിച്ച ഒരു സ്ഥലമാണ് ഇവിടെ. നിത്യം ഇതുപോലത്തെ അടിയും വഴക്കും ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. ബൈജു, അളിയ, ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അളിയൻ വരാൻ നോക്കിയേ. വലിയ കഷ്ടമായിപ്പോയി ചങ്ങായിമാരെ. ഗംഗാപ്രസാദ് ആരാണെന്ന് നിങ്ങളുടെ കയ്യിൽ മൊബൈലുണ്ടെങ്കിൽ അതിൽ അടിച്ചു നോക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാനീ പറഞ്ഞത് സത്യമാണോ എന്ന്. കഷ്ടം, വാടാ. അതിൽ ഒരാൾ പറയാണ്, അവന്മാർ പറഞ്ഞത് സത്യമായിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ആ പാവത്തിനെ അവരിവിടെയിട്ട് തല്ലി ചതയ്ക്കായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളാതിരിക്കാൻ വേണ്ടി അവന്മാർ കളവ് പറഞ്ഞതായിരിക്കും ചിലപ്പോൾ. കിരണും ബൈജുവും വിരളി പിടിച്ച പോലെ അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കി അന്വേഷിക്കുകയാണ്. പിന്നെ കാണുന്നവർക്കൊക്കെ ഫോട്ടോയും കാണിച്ചു കൊടുക്കുകയാണ് കിരൺ. ആ ദേ ഈ ഫോട്ടോയിൽ കാണുന്നയാൾ ഇതിലേ പോയിരുന്നത് പോകുന്നത് ചേട്ടൻ കണ്ടായിരുന്നോ? ഇല്ലല്ലോ, എന്തു പറ്റി? എന്തെങ്കിലും അപകടം പറ്റിയോ? ഏ ചേട്ടാ, ചെറിയൊരു അപകടം പറ്റിയിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ? അങ്ങനെയൊന്നും കണ്ടില്ല സാർ. അവനെ കൊന്ന് കടലിൽ എറിയണം എന്ന് കരുതിയതാ ബൈജു. ഇത്തവണ പണി പറ്റിച്ചത് കഥയറിയാത്ത ആൾക്കാരാ. അവരിൽ ആരെങ്കിലും ഒരാൾ അവൻ്റെ വാണ്ടഡ് എന്ന ചിത്രം ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുമായിരുന്നു. എന്നാൽ ഞാൻ വിളിച്ചു പറഞ്ഞതാ അവനൊരു പിടികിട്ടാ പുള്ളിയാണെന്ന്. പക്ഷേ അവരാരും അത് കേട്ടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ആയുസ് അവന് കുറച്ചുകൂടി ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. ആ ആയുസ്സാണ് അളിയ പ്രശ്നം. അവൻ കല്യാണ മണ്ഡപത്തിലേക്ക് വരുമെന്നാ എൻ്റെ പേടി. എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണല്ലോ. അവൻ്റെ ജീവിത ലക്ഷ്യം തന്നെ കാർത്തികേച്ചിയും അവൻ്റെ അമ്മയെയും കൊല്ലുക എന്നുള്ളതാണല്ലോ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ചെറിയൊരു പഴുത് കിട്ടിയാൽ അതിലൂടെ രക്ഷപ്പെടുന്നവനാണ് അവൻ. അവൻ എങ്ങോട്ട് പോയി എന്നറിയില്ല. എന്നാലും അവൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് ഉറപ്പിച്ചോ. അവൻ അതേസമയം കടൽക്കരയിൽ ഒരു പാറക്കല്ലിൻ്റെ മേലെ ഇരിക്കുകയാണ്. അവന് കുറച്ച് വിഷമമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. നേരെ കിരൺ ഹോസ്പിറ്റലിലേക്കാണ് പിന്നെ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അച്ഛനെ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ സാർ, കിരണോ വന്നേ. ആ ഇരിക്കുക കിരണേ. അല്ല ഡോക്ടറെ, ഇവിടെ വളരെ ക്രിട്ടിക്കലായ രീതിയിൽ ആരെങ്കിലും അഡ്മിറ്റ് ചെയ്തിരുന്നോ? ഡോക്ടർ ചോദിക്കുകയാണ്, എന്താ, എന്ത് പറ്റി? ഗംഗാപ്രസാദിനെ ഞാൻ കടപ്പുറത്തിട്ട് തല്ലിച്ചതച്ചിരുന്നു. അവനെന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഹോസ്പിറ്റലിൽ പോലീസിനെ കൊണ്ട് നിറയത്തില്ലേ? അവനിവിടെ വന്നിട്ടില്ല, ഇനി കൊണ്ടുവരുമോ എന്നും അറിയത്തില്ല. വരുന്ന വഴിക്ക് ഞാൻ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ കയറി, പക്ഷേ അവിടെയൊന്നും എത്തിയിട്ടില്ല. അമലുവിനെ ഇവിടെ കൊണ്ടുവന്ന് ആ കുട്ടിയുടെ അവസ്ഥയൊക്കെ അറിഞ്ഞപ്പോൾ അവനെ തല്ലിക്കൊല്ലണം എന്നാണ് എനിക്കും തോന്നിയത്. ഡോക്ടർമാർ രോഗികളെ രക്ഷിക്കാൻ ശ്രമി ശ്രമിക്കുകയാണ് പതിവ്. പക്ഷേ ഇവനെ പോലെയുള്ളവന്മാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ഡോക്ടറെ, അങ്ങനെയാണെങ്കിൽ അവൻ ഈ ഹോസ്പിറ്റലെങ്ങാനും വന്നു കയറിയാൽ അവനെ അങ്ങ് തീർത്ത് കളഞ്ഞൂടെ ഡോക്ടർ? ഞങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ കിരണേ. ഡോക്ടർ കിരണിനോട് ചോദിക്കുകയാണ്, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഒരുത്തിയുണ്ടല്ലോ, അവൾ ഇവനുമായിട്ട് ഈ ഗംഗാപ്രസാദുമായിട്ട് നല്ല അടുപ്പമുള്ള ഒരുത്തിയല്ലേ? എൻ്റെ മരണം കൊലപാതകമാണെന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജയിലിൽ കയറി ഇറങ്ങേണ്ടി വരും. ക്കുന്നവൻ ക്രിമിനലായാലും കൊലയാളിയായാലും മരിച്ചു കഴിഞ്ഞാൽ കഥ മാറും. ശരിയാ, എന്തായാലും ഞാനൊന്ന് അച്ഛനെ കണ്ടിട്ട് വരാം ഡോക്ടർ. ശരി. ചന്ദ്രസേനന് അതേസമയം ഡോ സിസ്റ്റർമാർ വന്ന് ട്രിപ്പൊക്കെ മാറ്റിയിട്ട് കൊടുക്കുകയാണ്. അതേസമയം കിരൺ വന്നിട്ട് അച്ഛൻ്റെ മുറിയിൽ വന്നിട്ട് കതക് തുറക്കുകയാണ്. അപ്പോൾ അവരെ അവനെ കണ്ടതും അച്ഛന് നല്ല സന്തോഷം തോന്നി. അവനെ കണ്ടപ്പോൾ അച്ഛൻ എണീക്കാൻ പോവാണ്. ഏയ് വേണ്ടച്ചാ, കുഴപ്പമില്ല. അമ്മ എവിടേക്ക് പോയി? ഞാൻ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതാ. ഇവിടെ ഇരിക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് ഇടേണ്ടി വരുവേ. കല്യാണി വന്നപ്പോഴും ഞാനതൊന്നും പറഞ്ഞില്ല. അമ്മയ്ക്ക് ബി പി ഉള്ളതല്ലേ. പിന്നെ ഇടയ്ക്ക് നേർച്ച നേർന്ന് അയാൾ തലമുടിയും കളഞ്ഞു. തലമുണ്ടനം ചെയ്തത് നമുക്കെല്ലാവർക്കും അപകടം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാ. നീ കല്യാണത്തിൻ്റെ തിരക്കിലല്ലേ, പിന്നെ ഒരുത്തൻ്റെ ഭീഷണിയുള്ളതുകൊണ്ട് അവിടെ തന്നെ നിൽക്കണ്ടേ? നീ നിൽക്കുന്നതാണ് എല്ലാവർക്കും സമാധാനം. അത് പറയാൻ കൂടിയാ ഞാൻ വന്നത്. ഗംഗാപ്രസാദിനെ വീണ്ടും കയ്യിൽ കിട്ടിയച്ചാ തിരിച്ച് അവൻ്റെ വാരിയെല്ല് ഞാൻ തകർത്തിട്ടുണ്ട്. പക്ഷേ അവൻ രക്ഷപ്പെട്ടു കളഞ്ഞു. കടപ്പുറത്ത് വെച്ചാണ് ഞാൻ അവനെ തല്ലിയത്. അതിനിടയ്ക്ക് വള്ളക്കാരെല്ലാം വന്ന് അവനെ പിടിച്ചു വെച്ചു. പിന്നെ അതിനിടയിൽ അവൻ മുങ്ങിക്കളഞ്ഞു. എന്നാൽ ഒരിക്കൽ കൂടി ഗംഗാപ്രസാദ് രക്ഷപ്പെട്ടു കളഞ്ഞു അല്ലേ? ആ ബൈജുവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവനെ കാറിൽ ഇരുത്തേണ്ടി വന്നു. അവൻ്റെ കാലിന് തീരെ വയ്യ. ആക്സിഡൻറ്റിന് ശേഷം അവൻ പൂർണ്ണമായും റിക്കവറുമായിട്ടില്ല. ഗംഗാപ്രസാദ് രക്ഷപ്പെട്ടെങ്കിലും നല്ല തല്ലാണ് ഞാൻ തല്ലിയത്. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങാം, എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ അവൻ കയറിയോന്നറിയാൻ. പിന്നെ അവനെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും പോലീസിനെ വിവരം അറിയിക്കും. ഇതുപോലൊരു ജന്മത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അച്ഛനിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കിടക്കാൻ പോലും കാരണം അവനല്ലേ? എത്ര വിദഗ്ധമായിട്ടാണ് അവൻ തേനിനകത്ത് വിഷം കലർത്തിയത്. കഴിച്ചിരുന്നെങ്കിൽ നമ്മൾ എല്ലാവരും ഇന്ന് കാണത്തില്ലായിരുന്നു. ആ മനോഹറിനെ പോലെ തലച്ചോറ് കൊണ്ട് ജീവിക്കുന്നവനാ ആ ഗംഗാപ്രസാദ്. പക്ഷേ മനോഹറിൻ്റെ തലച്ചോറിൽ കുറച്ച് വെള്ളവും വെളിച്ചവും ഒക്കെ ഉണ്ടായിരുന്നു അച്ഛാ. അതുകൊണ്ട് അവനിപ്പോൾ നല്ല മാറ്റമുണ്ട്. ഒരിക്കലും മാറാത്ത രണ്ടെണ്ണത്തിനെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. അത് ഗംഗാപ്രസാദും വിക്രമാണ്. അപ്പോൾ രാഹുലോ, അവൻ മാറിയെന്നാണോ നീ വിചാരിക്കുന്നത്? അയാളുടെ കാര്യം പോട്ടെ അച്ഛാ. ഈ രണ്ടെണ്ണവും വല്ലാത്ത ജന്മങ്ങളായിപ്പോയി അച്ഛാ. എത്ര തല്ലുകൊണ്ടാലും മനക്കട്ടിയുള്ളത് കൊണ്ട് ഗംഗാപ്രസാദിന് വേദന അറിയില്ല. വിക്രത്തെ ഇവനെപ്പോലെ ഭയക്കേണ്ട കാര്യമില്ല. ഇവൻ അങ്ങനെയല്ല, പയറ്റി തെളിഞ്ഞവനാ. അവൻ്റെ അടവുകളൊന്നും വിലപ്പോവാതെ പോയത് ഇവിടെ വന്നതിന് ശേഷം. വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് പോലും അവനെ ഇപ്പോൾ പേടിയില്ല. എല്ലാവരും അവനെ ഒന്ന് കണ്ടുകിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. ഞാനീ അവസ്ഥയിലായതിൽ പിന്നെ രൂപ പോലും അങ്ങനെയാ മോനെ. അയാൾക്ക് പോലും ധൈര്യം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മ വരുന്നതുവരെ ഞാനിവിടെ ഇരിക്കാം. ആ അതൊന്നും വേണ്ട. ഇവിടെ ബൈസ്റ്റാൻഡേഴ്സെ പോലെയാണ് നേഴ്സുമാർ വന്നും പോയും ഇരിക്കുന്നത്. നമുക്കൊരു പ്രത്യേകിച്ച് കെയർ കിട്ടും. അതുകൊണ്ട് നീ പോയിക്കോ. നിൻ്റെ ആവശ്യം ഇപ്പോൾ അവിടെ വേണ്ടത്. കല്യാണത്തിന് എന്തായാലും ഞാനവിടെ കാണും. ശരി അച്ഛാ, ശരി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.